സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണമെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് സ്വരം മോശമാവുമ്പോൾ അത് മനസ്സിലാക്കുന്നതും പതിയെങ്കിലും മാറി നിൽക്കുന്നതും. ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ സ്വരം മോശമായി തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ തന്നേക്കാൾ നന്നായി ആ ജോലി ഏറ്റെടുക്കാൻ മിടുക്കരായവർ ടീമിൽ തന്നെ ഉണ്ടെന്ന ബോധ്യം വന്നപ്പോൾ മാറി നിന്നവർ ഏറെയുണ്ട് ഉദാഹരണങ്ങളായി. ഇതേപോലൊരു ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ സമയത്ത് തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരേ ഒരു ജംബോ അനിൽ കുംബ്ലെ 2008 തന്നേക്കാൾ മികച്ചവനായ മഹേന്ദ്ര സിംഗ് ധോണിയെ ക്യാപ്റ്റൻസി ഏൽപ്പിച്ച് മാറി നിന്നത്, റിട്ടയർ ചെയ്തത്. അതേപോലെയാണ് ടെസ്റ്റിൽ തന്റെ പ്രകടനം ടീമിന് തലവേദനയാവുമെന്ന ബോധ്യം വന്നപ്പോൾ ഇതേ മഹേന്ദ്ര സിംഗ് ധോണി ലിമിറ്റഡ് ഓവർ മത്സരങ്ങളിൽ മാത്രമായി തന്റെ സേവനം ചുരുക്കുകയും വിരാട് കോഹ്ലിക്ക് ക്യാപ്റ്റൻസി ബാറ്റൺ കൈമാറിയതും. അതേപോലെ രോഹിത് ശർമ്മക്കും ചെയ്യാവുന്ന കാര്യം ഇത് തന്നെയാണ്. ആദ്യ ടെസ്റ്റിൽ തന്നേക്കാൾ നന്നായി പകരക്കാരൻ ക്യാപ്റ്റനായി തിളങ്ങി ടീമിനെ നയിച്ച ജസ്പ്രീത് ബുംറയ്ക്ക് ടീമിന്റെ ക്യാപ്റ്റൻസി അങ്ങ് ഏൽപ്പിക്കുക, പതുക്കെ വഴിമാറി നടക്കുക, ടെസ്റ്റ് ടീമിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിക്കുക. ഈ പ്രസ്താവന കുറച്ച് ക്രൂരമാണെന്നറിയാം. രോഹിത് ഇന്ത്യൻ ടീമിന് നൽകിയ സംഭാവനകളെ മറന്നല്ല ഇത്. അദ്ദേഹം ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ ഇന്ത്യക്കായി കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റനാണെന്ന് മറന്നല്ല ഇത്. പക്ഷേ സത്യകഥ എന്തെന്നാൽ the only match India has won in the last 7 test was the one in which Rohit Sharma was not the captain. Rohit captain അല്ലാത്ത ഒരേ ഒരു ടെസ്റ്റ് മത്സരത്തിൽ മാത്രമാണ് കഴിഞ്ഞ 7 ടെസ്റ്റുകളിൽ നിന്നായി ഇന്ത്യ ജയിച്ചിട്ടുള്ളത്. കൊട്ടിഘോഷിക്കപ്പെട്ട രോഹിത് ശർമ്മ ഗൗതം ഗംഭീർ യുഗത്തിൽ അത്രയും നാണക്കേടുള്ള പ്രകടനങ്ങൾ മാത്രമാണ് ഇന്ത്യ കാഴ്ചവെച്ചിട്ടുള്ളത്. ശ്രീലങ്കക്കെതിരായ ഏകദിന സീരീസ് തോൽക്കുന്നു, ന്യൂസിലാൻഡിനെതിരായ ടെസ്റ്റ് പരമ്പര, അതും നാട്ടിൽ നടന്ന ടെസ്റ്റ് പരമ്പര തോൽക്കുന്നു. ഇന്ത്യയുടെ പൊന്നാപുരം കോട്ടയായ ചിന്നസ്വാമിയിൽ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം തോൽവി അറിയുന്നു. നാട്ടിൽ 46 റൺസിന് ഓൾ ഔട്ട് ആകുന്നു. ഒരു വ്യാഴവട്ടമായി ടെസ്റ്റ് സീരീസ് നാട്ടിൽ അടിയറവ് വെച്ചിട്ടില്ലെന്ന ആ ഒരു സ്ട്രീക്ക് അവസാനിക്കുന്നു. പിങ്ക് ബോൾ ടെസ്റ്റിൽ തോൽക്കുന്നു. ഇപ്പോൾ ഇതാ മെൽബണിലും ഇന്ത്യ തോറ്റിരിക്കുകയാണ്. അടുത്ത ടെസ്റ്റിന് മുമ്പോ അതിനുശേഷമോ അതോ വരും ദിവസങ്ങളിലോ രോഹിത് ശർമ്മ വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ അതായിരിക്കും തീർച്ചയായും അത്ഭുതമാവുക. കൊട്ടിഘോഷിക്കപ്പെട്ട ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം, രോഹിത് ശർമ്മയുടെ ഹിറ്റ്മാന്റെ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേടിന്റെ പ്രകടനമായിരുന്നു മെൽബണിൽ ഈ അഞ്ചാം ദിനം സംഭവിച്ചത്. 340 റൺസിന്റെ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യ വെറും 155 റൺസിനാണ് പവലിയനിലേക്ക് തിരിച്ചെത്തിയത്. 5 ടെസ്റ്റുകളുടെ പരമ്പരയിൽ 1-0 ലീഡ് ചെയ്തതിനു ശേഷമാണ് ഇന്ത്യ ഇപ്പോൾ 1-2 ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പിറകിലായി നിൽക്കുന്നത്. ഇതോടെ ICCയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ തുടർച്ചയായി മൂന്നാം തവണയും കളിക്കുകയെന്ന ഇന്ത്യയുടെ പ്രതീക്ഷകൾക്കും മങ്ങലേറ്റിരിക്കുകയാണ്. കഴിഞ്ഞ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ കഴിഞ്ഞ ദിനം പാകിസ്ഥാനെ സൗത്ത് ആഫ്രിക്ക തോൽപ്പിച്ചതോടെ അവർ ഫൈനലിലേക്ക് സ്ഥാനം ഉറപ്പിച്ചിരുന്നു. ഇനി വല്ല മിറാക്കിളും സംഭവിച്ചാൽ മാത്രമേ ഓസ്ട്രേലിയയെ മറികടന്നുകൊണ്ട് ഇന്ത്യക്ക് ഫൈനലിലെത്താവുന്ന രണ്ടാമത്തെ ടീമായി മാറുകയുള്ളൂ. മത്സരശേഷം ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ മോശം പ്രകടനത്തെക്കുറിച്ച് കാര്യമായൊന്നും പരാമർശിക്കാതിരുന്ന rohit Sharma, captain rohit Sharma bowling നിരയുടെ പ്രകടനത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. രണ്ട് ഇന്നിംഗ്സുകളിലും ഉജ്ജ്വലമായി പന്തെറിഞ്ഞ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ വാനോളം പുകഴ്ത്തിയ രോഹിത് ശർമ്മ മറ്റുള്ളവരെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു, ബോളർമാരെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു. മെൽബൺ ടെസ്റ്റിൽ ഇന്ത്യൻ പരാജയത്തിന് കാരണം ബുംറയ്ക്ക് മറ്റു ബോളർമാർ പിന്തുണ നൽകാതിരുന്നത് കാരണമാണ് എന്നായിരുന്നു രോഹിത്തിന്റെ അഭിപ്രായം. തൻ്റേതടക്കമുള്ള ബാറ്റിംഗ് പരാജയത്തെ മറച്ചുവെച്ചുകൊണ്ടായിരുന്നു രോഹിത്തിന്റെ ഈ ഒരു പരാമർശം. രണ്ട് ഇന്നിംഗ്സുകളിലുമായി rohit sharma നേടിയത് വെറും 12 റൺസാണ്. 340 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യക്കായി ബാറ്റിംഗിൽ പൊരുതി നോക്കിയത് ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ മാത്രമാണ്. 84 റൺസുമായി അദ്ദേഹം ടീമിനായി ഒറ്റയാൾ പോരാട്ടം നടത്തുകയുണ്ടായി. 208 പന്തുകൾ അദ്ദേഹം നേരിട്ടു, 8 ബൗണ്ടറികൾ അടിച്ചു. 30 റൺസ് നേടിയ ഋഷഭ് പന്താണ് ടീമിന്റെ മറ്റൊരു ടോപ്പ് സ്കോറർ. ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിൽ മറ്റാർക്കും തന്നെ രണ്ടക്കം തികക്കാനുമായില്ല. ഓസ്ട്രേലിയക്കായി ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും സ്കോട്ട് ബോളണ്ടും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തുകയുണ്ടായി ഈ ഇന്നിംഗ്സിൽ. ഏതായാലും രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി ഇപ്പോൾ തുലാസിലാണ് എന്ന് തന്നെ പറയാം. മധ്യനിരയിൽ കളിച്ചിട്ട് മികവ് കാട്ടാൻ സാധിക്കാതെ വന്നതോടെ നാലാം ടെസ്റ്റിൽ രോഹിത് ഓപ്പണിംഗിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ഇതിനായി ബലിയാടായത് മൂന്നാം നമ്പറിൽ കളിച്ചിരുന്ന ശുഭ്മാൻ ഗില്ലിനെ പുറത്തിരുത്താനും ഇന്ത്യ തയ്യാറാവുകയുണ്ടായി. എന്നാൽ ഓപ്പണറായി ഇറങ്ങി 3 റൺസുമായിട്ടാണ് രോഹിത് ആദ്യ ഇന്നിംഗ്സിൽ പുറത്തായത്. അതുകൊണ്ട് തന്നെ രണ്ടാം ഇന്നിംഗ്സിൽ രോഹിത്തിന്റെ ഒരു തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം അദ്ദേഹത്തിന്റെ കരിയറിൽ നിർണായകമാകുമെന്ന് ഉറപ്പായിരുന്നു. എന്നാൽ വെറും 9 റൺസോടെ rohit sharma ഈ ഇന്നിംഗ്സിലും മടങ്ങുകയായിരുന്നു. നിരവധി മുൻ താരങ്ങളടക്കം രോഹിത്തിനെ വിമർശിച്ചുകൊണ്ട് ഇതിനകം തന്നെ ഈ ടെസ്റ്റ് പരമ്പരയ്ക്കിടയിൽ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനാണ് സെലക്ടറെങ്കിൽ രണ്ടാം ഇന്നിംഗ്സിൽ ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ രോഹിത്തിനോട് വിരമിക്കാൻ നിശ്ചയമായും ആവശ്യപ്പെടും. കാരണം സിഡ്നിയിൽ നിർണായക മത്സരം ഇനി നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ തന്നെ വിരമിച്ച് ജസ്പ്രീത് ബുംറയ്ക്ക് നായകസ്ഥാനം കൈമാറാൻ ഞാൻ ആവശ്യപ്പെടും. rohit sharma കരിയറിലെ ഏറ്റവും മോശം സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അവസാന 14 ഇന്നിംഗ്സിലെ രോഹിത് ശർമ്മയുടെ ശരാശരി 11 മാത്രമാണ്. എത്ര മികച്ച താരമാണെങ്കിലും അവസാനമിടേണ്ട ഒരു സമയമുണ്ട്. രോഹിത്തിന്റെ അവസാനം ഇതാണ് എന്നാണ് മുൻ സൂപ്പർ താരമായ മാർക്കുവോ ഈ ടെസ്റ്റിനിടെ രോഹിത് ശർമ്മയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. രോഹിത് ഒരു മികച്ച താരമാണെന്നതിൽ ആർക്കും സംശയമില്ല. എന്നാൽ ടീമിന്റെ നായകനെന്ന നിലയിൽ തന്ത്രപരമായി അവസരത്തിനൊത്ത് അദ്ദേഹം ഉയരേണ്ടതുണ്ട്. ഇന്ത്യയുടെ മികച്ച താരമെന്ന നിലയിൽ ആവശ്യത്തിന് അവസരങ്ങൾ ഇതിനോടകം തന്നെ രോഹിത് ശർമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാം ഇന്നിംഗ്സിൽ സ്കോർ നേടാൻ സാധിക്കാത്ത പക്ഷം അദ്ദേഹം വിരമിക്കണം എന്നാണ് മൈക്കൽ ഹസി അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ഫോമിനെ കുറിച്ച് പറഞ്ഞത്. പ്രധാനമായും നമ്മൾ അറിയുന്ന ഒരു രോഹിത് ശർമ്മയുണ്ട്. ആ രോഹിത്തിൽ നിന്നും എത്രയോ അകലെയാണ്, അല്ലെങ്കിൽ ആ ഫോമിന്റെ നിഴലിൽ മാത്രമാണ് ഇപ്പോൾ രോഹിത്. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ തന്നെ അത് പ്രകടവുമാണ്. ടെസ്റ്റിൽ അടുത്ത കാലത്ത് രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയും അതുപോലെ ബാറ്റിങ്ങും ശരിക്കും ശരാശരിക്കും ഏറെ താഴെയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പല തീരുമാനങ്ങളും ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത്തിന് പിഴച്ചിരുന്നു. വലിയ വിമർശനങ്ങൾ ആ സമയത്ത് തന്നെ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു. മെൽബണിൽ തന്നെ പലപ്പോഴും വിരാട് കോഹ്ലി നയിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നിയത്. കോഹ്ലി താരങ്ങൾക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതും രോഹിത്തിന് ചില തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിക്കുന്നതുമെല്ലാം ഈ ടെസ്റ്റിൽ ഫീൽഡിൽ നമുക്ക് കാണാമായിരുന്നു. ഈ മെൽബണിൽ അഞ്ചാം ദിനം ഇന്ത്യ 340 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന സമയത്ത് 9 റൺസ് മാത്രമാണ് രോഹിത്തിന് നേടാൻ കഴിഞ്ഞത്. വിക്കറ്റ് കളയാതെ ആദ്യ 15 ഓവർ വരെ പിടിച്ചു നിന്നെങ്കിലും ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിന് മുന്നിൽ rohit sharma ഒരിക്കൽ കൂടി അടിപതറുകയായിരുന്നു. രോഹിത് മടങ്ങിയതിന് പിന്നാലെ ടീം ഇന്ത്യയുടെ തകർച്ചയും തുടങ്ങുകയായിരുന്നു. ഇതേ ഓവറിൽ തന്നെയാണ് റണ്ണൊന്നും എടുക്കാതെ KL രാഹുലും പുറത്താവുന്നത്.
അപ്പോൾ രോഹിത് ശർമ്മയെ പുറത്താക്കിയതിലൂടെ മറ്റൊരു ലോക റെക്കോർഡിന് ഉടമയാവുകയും ചെയ്തിരിക്കുകയാണ് ഓസീസ് നായകനായ പാറ്റ് കമ്മിൻസ്. 6 മത്സരങ്ങളിൽ രോഹിത്തും പാറ്റ് കമ്മിൻസും ക്യാപ്റ്റന്മാരായി ഇരു ടീമുകളെയും നയിച്ചിട്ടുണ്ട്. അതിൽ 6ാം തവണയാണ് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ഇന്ത്യൻ ക്യാപ്റ്റനെ പുറത്താക്കുന്നത്. എതിർ ടീം ക്യാപ്റ്റനെ 6 വട്ടം പുറത്താക്കുന്ന ആദ്യ നായകനായി മാറുകയായിരുന്നു കമ്മിൻസ്. ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരയിൽ 5 ഇന്നിംഗ്സുകളിലായി 31 റൺസ് മാത്രമാണ് രോഹിത്തിന് ഇതുവരെയും നേടാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇന്ത്യയുടെ മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കർ രോഹിത് ശർമ്മയുമായി ചർച്ച നടത്തിയെന്ന വാർത്തകളും ഇതിനകം തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തിടുക്കപ്പെട്ട് അജിത് അഗാർക്കർ ഇന്ത്യയിൽ നിന്നും മെൽബണിലേക്ക് എത്തിയത് രോഹിത്തിന്റെ ഭാവിയെക്കുറിച്ച് തീരുമാനം എടുക്കുന്നതിനായിട്ടാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ഇന്ത്യക്ക് നഷ്ടമായതോടെ ഏറെക്കുറെ rohit sharma തന്റെ കാര്യത്തിലും ഒരു തീരുമാനമെടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നേരത്തെ നമുക്കറിയാം, T20 ലോകകപ്പ് നേടിയ ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു, T20യിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു രോഹിത്. അതുപോലെ തീർച്ചയായും ഈ ടെസ്റ്റ് പരമ്പര രോഹിത്തിന്റെ ടെസ്റ്റ് കരിയറിന്റെയും അവസാനമാവും എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.